അതായത് നമ്മൾ 2 രാജാക്കന്മാർ 7:2 കണ്ടില്ലേ, അപ്രതീക്ഷിതമായി ദൈവം ഇടപെടും. കാര്യം നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് നമുക്കെല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ. ഇന്നതുപോലെ നടന്നു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് നടക്കുമെന്നൊക്കെ നമുക്ക് ധാരണയില്ലേ. പക്ഷേ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അയ്യോ ഇതെങ്ങനെ നടക്കാനാണ്. ഇപ്പം ചാരി നിൽക്കുന്ന ആൾക്കാർക്ക് എന്താ പ്രശ്നം? ചാരി നിൽക്കുന്നവർ ചോദിക്കും, ആരെങ്കിലും നിങ്ങൾ ചാരി നിൽക്കുകയാണെങ്കിലേ ബുദ്ധിയില്ലാത്തവന്മാർ ചാരി നിൽക്കത്തില്ലേ? പള്ളി പോകാത്തവന്മാരും പല്ല് തേക്കാത്തവന്മാരൊക്കെ നിങ്ങൾ ചാരി നിൽക്കത്തില്ലേ? ദൈവവിശ്വാസമില്ലാത്ത യുക്തിവാദികളെയും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരുമായിട്ടാണ് നിങ്ങൾ ചാരി നിൽക്കണമെങ്കിലേ നിങ്ങളുടെ കാര്യം പോക്കുക. എന്താ കാര്യം? പ്രയാസ നിമിഷങ്ങൾ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവർക്ക് സേനാനായകനെ പോലെ ഒത്തിരി സൈന്യങ്ങളുണ്ട്, ശക്തിയുണ്ട്, പക്ഷെ വിവരമില്ല, അവന് ജ്ഞാനമില്ല. അതുകൊണ്ടാണ് ആ സൈന്യാധിപൻ ചോദിച്ചത്. എന്നാ ചോദിച്ചത്? കർത്താവ് കിളിവാതിലോട്ട് തുറന്നു വന്നാലും ഇതൊക്കെ നടക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ളവന്മാരെ രാജാവ് ചാരി നിന്നത് കൊണ്ടാണ് രാജാവിന് പണി കിട്ടിയത്. കർത്താവ് അവിശ്വസ്തനായില്ലേ, അവിശ്വസ്തനായി പോയില്ലേ? അപ്പോഴേ അതല്ലെങ്കിൽ അവരെ തിരുത്തണമായിരുന്നു രാജാവ്. നിനക്ക് വിശ്വാസത്തിനെതിരെ സംസാരിക്കുമ്പോൾ ആ ഇസ്രായേൽ രാജാവ് ചെയ്ത കുറ്റം എന്താണ്? അയാൾ തിരുത്തിയില്ല തൻ്റെ സേനാനായകനെ. എന്താ കാരണം? തൻ്റെ കഴിവുകളെല്ലാം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ട് സേനാനായകനെ അയാൾ ചാരി നിൽക്കുകയായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ പലതരത്തിൽ പല വ്യക്തികളെയും നിങ്ങൾ ചാരാം. സമ്പത്ത് തരാമെന്ന് പറഞ്ഞവരെ തരാം, കടം തരാമെന്ന് പറഞ്ഞവരെ ചാരാം. ഇങ്ങനെ ഓരോ മനുഷ്യനെ ചാരി ചാരി കണ്ണ് കാണാൻ പാടാത്തവന്മാർ ചാരും, അല്ലെങ്കിലും കർത്താവിനെ കാണാൻ പാടാത്തവന്മാരെ ചാരു. എന്താ കാരണം എന്നറിയാവോ? പണ്ട് സാംസൺ ചാരിയില്ലേ? സാംസൺ കണ്ണും കാണാൻ പാടില്ലാതെ വന്നപ്പോഴാണ് പറഞ്ഞത്, ഒരു കൊച്ചിനോട് എന്താ പറഞ്ഞത്? നമ്മൾ വായിക്കുന്നുണ്ടേ, ന്യായാധിപന്മാരുടെ പുസ്തകം 16:26. കൈക്ക് പിടിച്ചിരുന്ന ബാലനോട് സാംസൺ പറഞ്ഞു, ഒന്ന് ചാരി നിൽക്കാൻ കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയാണ് എന്ന് ഞാൻ തപ്പി നോക്കട്ടെ. കണ്ണ് കാണാൻ പാടില്ല കൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചാരി നിൽക്കുന്നുണ്ടെങ്കിൽ കർത്താവിനല്ലാതെ വേറെ ആരെ ചാരിയാലും നിങ്ങൾക്ക് കണ്ണ് കാണാൻ പാടില്ലെന്ന് കർത്താവ്. കണ്ണ് തുറക്കണം ദൈവത്തിലെ. എത്ര ലക്ഷം കടമാണെങ്കിലും ക്യാൻസർ 4-ാം സ്റ്റേജിലാണെങ്കിലും നീ ആരെയും ചാരരുത്, കർത്താവിനെ മാത്രം ചാരണം. നീ ഒന്നിലും അകപ്പെടരുത്. ശിഷ്യന്മാർക്ക് സംഭവിച്ചത് അകപ്പെട്ടു പോയതാണ്. പ്രാർത്ഥിക്കുക. അവസാനമായി ജ്ഞാനം 11:6-7. രക്തരൂക്ഷിതമായി കലങ്ങിമറിഞ്ഞൊഴുകുന്ന നദിക്ക് പകരം അവിടുന്ന് അവർക്ക് അപ്രതീക്ഷിതമായ രീതിയിൽ സമൃദ്ധമായ ജലം നൽകി. Praise the Lord. ഇതാ കർത്താവിൻ്റെ രീതി. സമറിയായിൽ കർത്താവ് ഒരു പദ്ധതി ഒരു പക്ഷേ നമ്മുടെ മുമ്പിലില്ല. ഇതെങ്ങനെ സുഖപ്പെടാനാണ്? ഡോക്ടർ പറഞ്ഞല്ലോ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ. എത്രയോ ചേച്ചിമാരാണ് ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. അച്ഛാ, ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞതാണ് അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കാൻ. ഇപ്പം ഞാൻ തിരിച്ചു പറഞ്ഞ് കൃപാസനത്തിൻ്റെ ഉടമ്പടിയുടെ കാശുരൂപം കൊണ്ടുപോയി ICUയിൽ വെച്ച് എൻ്റെ ഭർത്താവിന് നെഞ്ചത്ത് വെച്ചിട്ട് ഞാൻ തിരിച്ചു വന്ന് നേഴ്സിനോട് പറഞ്ഞു, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചിട്ടുണ്ട് സിസ്റ്ററെ എന്ന് പറഞ്ഞു. ആരാണ് നമുക്കറിയിക്കാൻ? നമുക്ക് നമ്മുടെ കർത്താവ് മാത്രം. അവർ ജീവനോടെ എഴുന്നേറ്റ് വീട്ടിലോട്ട് പോരുമ്പോഴുണ്ടാകുന്ന ഒരു വിശ്വാസമുണ്ട്. ദൈവത്തിലെ ദൈവത്തെ കൂടുതൽ അറിയാൻ, കൂടുതൽ അനുഭവിക്കാൻ, ദൈവം നിൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുകയാണെന്നുള്ള ബോധ്യം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് നിൻ്റെ ക്ലേശങ്ങൾ. നീ ആരെയും ചാരി നിൽക്കാതെ, ഒന്നിനും അകപ്പെടാതെ ഉടമ്പടി വചനങ്ങൾ പോലെ അവൻ പറഞ്ഞ പോലെ നിറവേറ്റിക്കൊണ്ട് അവസാനം വരെ വിശ്വാസം പ്രഖ്യാപിച്ച് ജീവിക്കാൻ നിന്നെ കർത്താവ് അഭിഷേകം ചെയ്യട്ടെ.
ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്നു. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കുകയാണ്. കർത്താവെ, ആരിലും ചാരാതെ അങ്ങിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ രോഗങ്ങളെ അങ്ങ് സമർപ്പിക്കുന്നു. ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നു. കർത്താവയുടെ കുടുംബങ്ങള് ഉടമ്പടി എടുത്തിട്ടുള്ളവരെ അവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്ന നന്ദി പറയുന്നു. ഇതാ ഈശോ എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്തുകയാണ്. കർത്താവ് എല്ലാ വേദനകളെ ഏറ്റെടുക്കുകയാണ്. കോവിഡ് രോഗികളെ ഈശോ സ്പർശിക്കുകയാണ്. ഉടമ്പടി എടുത്ത മക്കളെ സ്പർശിക്കുകയാണ്. സാക്ഷ്യം പറയുന്ന മക്കളെ സ്പർശിക്കുകയാണ്. അമ്മേ കർത്താവേ, അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കുന്നതിനോട് കൃപ വർഷിക്കണമേ. കൃപാസനത്തിന്റെ എല്ലാ ശുശ്രൂഷകളെയും ആശീർവദിക്കണമേ. എല്ലാ പ്രോജക്റ്റുകളെയും ഈശോ ആശീർവദിക്കുകയാണ്. കർത്താവ് തിരുസഭയെ ആശീർവദിക്കുകയാണ്. കർത്താവ് തിരുസഭയെ ആശീർവദിക്കുകയാണ്. കർത്താവിന്റെ കൃപ എല്ലാ അടഞ്ഞ ദേവാലയങ്ങളെ ഈശോ ആശീർവദിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. യേശുവേ ആരാധന. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave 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 Maria, Ave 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 Maria.